Welcome to Shahi Effect.
തുടങ്ങാം. ഫലം പ്രഖ്യാപിക്കുകയാണ്. 2025 KEAM പ്രവേശന പരീക്ഷ 20/2/25-ലെ വിജ്ഞാപന പ്രകാരം KEAM 2025-ലെ എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിലെ പ്രവേശനത്തിനായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് 15/3/25 വരെ അവസരം നൽകിയിരുന്നു. 23/4/25 മുതൽ 29/4/25 വരെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഡൽഹി, മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, ദുബായ് എന്നിവിടങ്ങളിലുമായി 138 പരീക്ഷാ കേന്ദ്രങ്ങളിൽ വച്ച് കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവേശന പരീക്ഷ നടന്നു. ആകെ 86,549 പേർ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയ്ക്ക് ഹാജരായി. അതിൽ 76,230 പേർ യോഗ്യത നേടി. യഥാസമയം മാർക്ക് വിവരങ്ങൾ സമർപ്പിച്ചവരെ ഉൾപ്പെടുത്തി 67,505 പേരുടെ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി. ആകെ 33,425 പേർ ഫാർമസി പ്രവേശന പരീക്ഷയ്ക്ക് ഹാജരായി. അതിൽ 27,841 പേർ ഫാർമസി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പരീക്ഷാനന്തര നടപടികൾ എന്ന നിലയിൽ 14/5/2025-ന് എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശന പരീക്ഷകളുടെ നോർമലൈസ്ഡ് സ്കോർ പ്രസിദ്ധീകരിച്ചു. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനായി യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് ഓൺലൈനായി സമർപ്പിക്കുന്നതിന് 28/6/25 വരെ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകി. എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയ സംബന്ധിച്ച് പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ മാർക്ക് ഏകീകരിക്കുന്നതിനുള്ള വിവിധ ശാസ്ത്രീയ മാർഗങ്ങൾ വിശദമായി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യമായ മാർഗം പരിഗണിച്ച് പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപേക്ഷയിലെയും അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകളിലെയും അപാകതകൾ പരിഹരിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിയിട്ടുണ്ട്. തുടർ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. സാമുദായിക പ്രത്യേക സംവരണം, നേറ്റിവിറ്റി, വരുമാനം തുടങ്ങിയ സംവരണങ്ങൾക്ക് അർഹരായവരുടെ കാറ്റഗറി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിച്ചു വരികയാണ്.
AICTE schedule പ്രകാരം 2025-ലെ AICTE academic calendar അനുസരിച്ച് 2025 ആഗസ്റ്റ് 14-നുള്ളിൽ BTech പ്രവേശന നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. 3, കേന്ദ്രീകൃത അലോട്ട്മെൻറ്റുകൾ, സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്നിവ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. Architecture rank list. Architecture കോഴ്സിൻ്റെ അടിസ്ഥാന യോഗ്യതകളിൽ ഒന്നാണ് NATA score. ഓരോ അധ്യയന വർഷവും കൗൺസിൽ ഓഫ് ആർക്കിടെക്ചർ നടത്തുന്ന 3 NATA യോഗ്യതാ പരീക്ഷകളിലെ മികച്ച സ്കോർ ഫലപ്രഖ്യാപനത്തിനായിട്ട് പരിഗണിക്കും. ആർക്കിടെക്ചർ കോഴ്സിൻ്റെ അലോട്ട്മെൻറ്റ് നടപടികൾ NATA score ലഭിക്കുന്ന മുറയ്ക്ക് ആരംഭിക്കുന്നതാണ്. ആർക്കിടെക്ചർ കോഴ്സിന് യഥാസമയം അപേക്ഷിക്കാൻ കഴിയാതിരുന്നവർക്ക് 23/6/25 വരെ വീണ്ടും അവസരം നൽകിയിരുന്നു. ഇനി നമ്മുടെ റിസൾട്ട് ഏറ്റുവാങ്ങുകയാണ്. ഡോക്ടർ അരുൺ എസ് നായരാണ് ഇത് എനിക്ക് കൈമാറുന്നത്.
എഞ്ചിനീയറിംഗിന്റെ റിസൾട്ട്.
എഞ്ചിനീയറിങ്ങിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. ടോപ്പേഴ്സിനെയാണ് പ്രഖ്യാപിക്കുന്നത്. Engineering rank 1, first rank, ഒന്നാം റാങ്ക് ജോൺ ഷിനോജ്, വട്ടക്കുഴിയിൽ ഹൗസ്, വഴിയംചിറ, മൂവാറ്റുപുഴ, കല്ലൂർക്കാട്, എറണാകുളം. രണ്ടാം rank Harikrishnan Baiju, Pottassery house, Janata beach road, Cherai, Ernakulam. മൂന്നാം rank Akshay Biju BN, Sudhin hose, Kakkur, Kakkur, Kozhikode. നാലാം rank Adil Sayan, Fathima dental clinic, main road, Chemmad PO, Tirurangadi, Malappuram. അഞ്ചാം rank Joshua Jacob Thomas, Rajashilpi, house number 110, Rangoon lane, Kowdiar, Thiruvananthapuram. ആറാം rank Emil Ipe Zachariah, 1DW, Sauparnika apartment, Mookkolakkal, Kudappanakunnu, Thiruvananthapuram. ഏഴാം റാങ്ക് മെഹർ അലി ടി, ഖൈർ, മൂന്നുമൂല പറമ്പ, ജ്യോതി ബസ് സ്റ്റോപ്പ്, പന്തീരാങ്കാവ്, കോഴിക്കോട്. ഇനി ഫാർമസി റാങ്ക് ലിസ്റ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. First rank Anagha Anil, Sarangam, Pathiyoor east, Alappuzha. Second rank Hrishikesh R Shenoy, Pullattu house, Angadi, Arpookara east, Kottayam. മൂന്നാം റാങ്ക് ഫാത്തിമത്ത് സഹ്റ, മാടയിൽ ഹൗസ്, ഏലംകുളം, കുന്നക്കാവ്, മലപ്പുറം. നാലാം റാങ്ക് താജുൽ ഫസാരി എം, മന്ത്രമ്മൽ ഹൗസ്, കൂടംകുളങ്ങര, ഫറൂഖ്, കോഴിക്കോട്. എല്ലാവർക്കും നീതി കിട്ടാവുന്ന നിലയിൽ ഏറ്റവും ശാസ്ത്രീയമായ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സാണ് അവലംബിച്ചിട്ടുള്ളത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.